ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ രുചികരമായ ഒരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ടാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ചുവട് കട്ടിയുള്ള ഒരു ചട്ടി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കിതാ മൂന്ന് വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതാ കനം കുറച്ചരിഞ്ഞത് ഇതിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയുമാണ്. അതുകൂടി ഇട്ടിട്ട് ഉള്ളി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഉള്ളി ഒരു മുക്കാൽ ഭാഗം വഴന്നു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കണം. ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ മൂന്ന് വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറഞ്ഞ പറയുന്നത്. ഇനി തക്കാളി നല്ല പേസ്റ്റ്, തക്കാളി ഉള്ളിയും എല്ലാം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ നല്ല ഉടഞ്ഞ് കിട്ടും തക്കാളി വഴറ്റുന്ന സമയത്ത്. അപ്പോൾ ഈ തക്കാളി ഉള്ളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. അതിന് വേണ്ടി നല്ല ഒന്ന് ചെറു തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു പത്ത് മിനിറ്റ് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് കണ്ടോ, അതുപോലെയൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്താലൊന്നും ഇത്ര ടേസ്റ്റ് കിട്ടൂല. നമ്മൾ ഇതുപോലെ വഴറ്റി കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് വഴറ്റി ഉടച്ചെടുക്കുക കേട്ടോ. കയ്യിൽ കൊണ്ട് തന്നെ നമ്മൾ കുത്തി ഉടച്ചെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടികളാണ്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കളറിന് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് ചേരുവകൾ കൂടി ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. അത് ഇതൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അത് ചേർക്ക്. ചെമ്മീനൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ഉടഞ്ഞ് നല്ലൊരു അരച്ച പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഈ തേങ്ങാപ്പാൽ മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ടിത് നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിട്ട് കൊടുക്കണം. ഉടയാത്ത തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ, അപ്പോഴാണ് അതിന് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതാ ഈ ചെമ്മീൻ ഇതാ കണ്ടില്ലേ, കഴുകി വൃത്തിയാക്കി വെച്ച അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മീൻ തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിതാ നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇത് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ. ഇനി കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇതുപോലെ നിങ്ങൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രേവി, ചെമ്മീൻ്റെ ഗ്രേവിയാണ് കേട്ടോ ചെമ്മീൻ റോസ്റ്റ്. നല്ല ടേസ്റ്റുള്ള നമ്മളെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.